കണ്ണൂർ ജില്ലാ കലോത്സവ വേദികളിൽ കുടിവെള്ളവുമായി പയ്യന്നൂർ സോൾജേഴ്സ് ക്ലബ്ബ്. ചുട്ടുപൊള്ളുന്ന വെയിലിൽ കലോത്സവ വേദിയിലെത്തുന്ന മത്സരാർത്ഥികൾക്കും സന്ദർശകർക്കും ദാഹജലം നൽകി മാതൃകയാവുകയാണ് ക്ലബ്ബ് പ്രവർത്തകർ. ടി ഐ മധുസൂദനൻ കുടിവെള്ള സ്റ്റാൾ ഉദ്ഘാടനം ചെയ്തു. കലോത്സവ വേദിയിലെത്തുന്നവർക്ക് ഏറെ ഉത്സാഹത്തോടെ ദാഹജലം നൽകുന്ന ക്ലബ്ബ് അംഗങ്ങളെ പയ്യന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത അഭിനന്ദിച്ചു. നഗരസഭാ കൗൺസിലർ എ രൂപേഷ്, പനക്കിൽ രാമകൃഷ്ണൻ എന്നിവരും മാതൃകാ പ്രവർത്തനത്തെ അനുമോദിച്ചു. Secretary Sajin K V, president Sajith Kulappuram, Arjun Payyanur, Sachin Payyanur, Shaju Korom, Shiju Kanayi, Ashokan Chural, Biju Edat, Manoj Kannadiparamba, Brijesh Carmel, Shaseen Payyanur തുടങ്ങിയവരാണ് നേതൃത്വം നൽകുന്നത്. കലോത്സവത്തിന്റെ സമാപന ദിവസം വരെ ഇവരുടെ സേവനം നഗരിയിൽ ലഭ്യമാകും. കഴിഞ്ഞ സെപ്റ്റംബർ മാസം കണ്ണൂർ, കാസർഗോഡ് ജില്ലയെ ഉൾപ്പെടുത്തി പയ്യന്നൂരിൽ നിന്നും ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ താമസമുള്ള മുഴുവൻ സേനാ വിഭാഗങ്ങളിലെയും സൈനികരെയും അഗ്നിവീരുകളെയും വിരമിച്ച് മൂന്ന് വർഷം തികയാത്ത പൂർവ്വ സൈനികരെയും ഉൾപ്പെടുത്തി ഒരുപക്ഷെ ആദ്യമായിട്ടാണ് സോൾജേഴ്സ് ക്ലബ്ബ് രൂപീകരിച്ചത്. ദുരന്ത സമാനമായ സാഹചര്യങ്ങളിൽ ഒരു പൗരന് ചെയ്യാൻ കഴിയാത്ത പല മേഖലകളിലും ക്ലബ്ബ് അംഗങ്ങളുടെ സഹകരണം ഉറപ്പുവരുത്തുന്നുണ്ട്. First one news, Payyanur.